ഫോക്ലോർ അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരത്തിനർഹനായി തൃക്കാരിയൂർ സ്വദേശി ടികെ പ്രഭാകരൻ. 40 വർഷമായി ഗരുഡൻ തൂക്കം കലാകാരനാണ് ഇദ്ദേഹം.
1970 മുതലാണ് പ്രഭാകരൻ ഗരുഡൻ തൂക്കം കെട്ടിത്തുടങ്ങിയത്. ചെണ്ടമേളത്തിനൊപ്പമായിരുന്നു അത്. പക്ഷേ പിന്നീട് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഗരുഡൻ തൂക്കം ഉപേക്ഷിക്കേണ്ടി വന്നു. ഇപ്പോൾ ചെണ്ടകൊട്ട് മാത്രം. 12-ാം വയസ്സിലാണ് പ്രഭാകരൻ ചെണ്ട കൊട്ടി തുടങ്ങിയത്. ഇന്ന് 65-ൽ എത്തി നിൽക്കുമ്പോഴും ആ കൈവഴക്കത്തിന് ഒരു മാറ്റവുമില്ല. ആരോഗ്യം സമ്മതിച്ചാൽ ഗരുഡൻ തൂക്കം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഒരു തവണ കൂടി കെട്ടിയാടണമെന്നും ഈ കലാകാരന് ആഗ്രഹമുണ്ട്.
ഇപ്പോൾ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു ഇവിടെ ഇളങ്കാവിൽ തൂക്കത്തിന്. ഇപ്പോൾ ആരോഗ്യം പറ്റില്ല, എല്ലായിടത്തും ഇങ്ങനെ ഓടി നടക്കാൻ വയ്യാത്ത കാരണം കൊണ്ട് പരിപാടി കുറച്ചേക്കുവാണ്. തൂക്കത്തിനെന്ന് പറഞ്ഞാൽ ഭയങ്കര അധ്വാനമാണ്. കളിക്കാനും കൊട്ടാനും ബുദ്ധിമുട്ട് കൂടുതലാണ്. ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, മറന്നു പോയിട്ടില്ല. കിരീട സാധനമൊക്കെ കേടായിപ്പോയി ഉപയോഗിക്കാത്ത കാരണം കൊണ്ട്. കിരീടം മാത്രമേ ഇരിപ്പുള്ളൂ. ഒരു ചെറിയ കിരീടം, കുഞ്ഞിലേ ഞാൻ ഉപയോഗിച്ച കിരീടമായിരിക്കണത്. ഇനി അതൊക്കെ നന്നാക്കി അലമാരിക്കകത്ത് വെക്കണമെന്നുള്ള ആഗ്രഹമാണ്. ഇനിയിപ്പം സെറ്റ് വാങ്ങിക്കണമെങ്കിൽ ഭയങ്കര പൈസ കൊടുക്കണം.
അവാർഡ് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ടെന്നും അപ്രതീക്ഷിതമായ പുരസ്കാരമാണെന്നും പ്രഭാകരൻ പറയുന്നു. നൃത്തവേഷങ്ങൾക്കുള്ള വസ്ത്രങ്ങൾ തയ്ച്ചു നൽകുന്ന ഒരു കട നടത്തുകയാണ് ഈ കലാകാരനിപ്പോൾ. News desk KCV news.